ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ Devaswom Board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം റാന്നിയിലേക്ക് കൊണ്ടുപോകുന്നു. റാന്നി കോടതിയിൽ ഹാജരാക്കും. അമൽ തേനമ്പറമ്പൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഈ പോറ്റിയെ ദീർഘനാളത്തെ കസ്റ്റഡിയിലാണ് വിട്ടത്. വിശദമായ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരു നീണ്ട കസ്റ്റഡി കാലാവധി മുരാരി ബാബുവിന്റെ കാര്യത്തിലും S I T ചോദിക്കുമോ അനന്തൻ?
ആ മാധു, മുരാരി ബാബു രണ്ടാം പ്രതിയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവചങ്ങൾ തട്ടിയെടുത്ത കേസിൽ. അതിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായി. അതിനുശേഷം ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയതിന് ശേഷം റാന്നി കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് റാന്നി കോടതിയിൽ മുരാരി ബാബുവിനെ ഹാജരാക്കി കസ്റ്റഡി ചോദിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. കാരണം ചോദ്യം ചെയ്യൽ ഏതാണ്ട് പൂർത്തിയായ മട്ടാണ്. കൂടുതൽ കാലത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിക്കേണ്ട, പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങിച്ചാൽ മതി എന്നുള്ള ഒരു നിലപാടിലാണ് അന്വേഷണ സംഘമെന്ന് തോന്നുന്നു. ഏതായാലും ഒരു പക്ഷേ മിക്കവാറും മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. അതും കൊട്ടാരക്കര സബ് സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. കസ്റ്റഡി അപേക്ഷ കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ് ഇന്ന് നടന്നത്. അത് ഗൂഢാലോചന അടക്കമുള്ള മറ്റൊരു തലത്തിലേക്ക് അന്വേഷണം പോകാൻ സാധ്യത സാധ്യതയുള്ള പ്രതിയാണ് മുരാരി ബാബു. മുരാരി ബാബു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഈ സ്വർണം തട്ടിയെടുക്കുന്നതിന് വേണ്ടി എല്ലാ കളവും ശബരിമലയും Devaswom Board ഉം കേന്ദ്രീകരിച്ച് ഒരുക്കിയ ആളാണ്. അപ്പോൾ മുരാരി ബാബുവിന് ഈ നിർ ഇത്തരമൊരു കളം ഒരുക്കാനുള്ള നിർദ്ദേശം രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും ഒക്കെ നൽകിയത് ആരാണ് എന്നുള്ള ചോദ്യം ബാക്കിയാണ്. അതിലേക്ക് കൂടി വെളിച്ചം വീശുന്ന വിവരങ്ങൾ ഉണ്ണികൃഷ്ണ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുള്ള ബന്ധത്തിനപ്പുറം ആസൂത്രകരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി മുരാരി ബാബുവിൽ നിന്ന് കിട്ടിയെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ന് പതിവില്ലാത്ത ഒരു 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 നടപടി ഉണ്ടായത് ഇന്ന് മുരാരി ബാബുവിൻ്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം അവിടേക്ക് ഈ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് റിമാൻഡ് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് A D G P H Venkatesh അവിടേക്ക് വന്നു. അദ്ദേഹമാണ് ഈ അന്വേഷണത്തിന്റെ തലവൻ, S I ടിയുടെ തലവൻ. അപ്പോൾ അദ്ദേഹത്തെ കൂടി നേരി അദ്ദേഹം നേരിട്ട് വന്ന് കാര്യങ്ങൾ വിലയിരുത്തുന്ന ഒരു തലത്തിലുള്ള മൊഴി മുരാരി ബാബുവിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെയാണ്
അനന്തൻ, പരമാവധി വിവരങ്ങൾ, ആവശ്യമുള്ള വിവരങ്ങളെല്ലാം മുരാരി ബാബുവിൽ നിന്ന് കിട്ടിയെന്ന് തന്നെയാണോ? കസ്റ്റഡി കാലാവധി വേണ്ടതില്ല, അതിനുള്ള അപേക്ഷ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യേണ്ടതിന്റെയോ ഒരു അത്തരത്തിലുള്ള ആവശ്യങ്ങളൊന്നും S I tick മുന്നിലില്ല.
കാരണം മുരാരി ബാബുവിൽ നിന്ന് S I tick ലഭിക്കേണ്ട ചോ ഉത്തരം ഇതാര് പറഞ്ഞിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഇത്തരം ക്രമീകരണങ്ങൾ, ഈ സ്വർണം ചെമ്പാക്കുന്ന ഉത്തരവുകളും അതിന് താഴോട്ടുള്ള ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശങ്ങളുമൊക്കെ നൽകിയത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഇടപാടിൽ എന്ത് കിട്ടി എന്നുള്ളതാണ്. അതിനപ്പുറം ഇത് ഇതിൽ വലിയ ഗൂഢാലോചനയുണ്ടെങ്കിൽ അതിൽ ആർക്കൊക്കെ പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് S I tick അതിലും കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്. ഈ പാളികൾ കൊണ്ടുപോയതിന് ശേഷമുള്ള ഇടപാടുകൾ, അത് പൂജയ്ക്ക് വെച്ചത്, അത് അതിൽ നിന്നുണ്ടാക്കിയ സാമ്പത്തിക ലാഭങ്ങൾ, അതിന് ഇപ്പോഴും ആ സ്വർണ്ണപ്പാളി, യഥാർത്ഥ സ്വർണ്ണപ്പാളിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അത് സംബന്ധിച്ചുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. പക്ഷേ മുരാരി ബാബുവിൽ നിന്ന് അത്ര വിശാലമായ കാര്യങ്ങൾ അറിയാനില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ആസൂത്രകരെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്, ആസൂത്രണം സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. മറ്റൊന്ന് ഉണ്ണി ഇവരുടെ ലാഭം എന്ത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ മുരാരി ബാബു അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. അയാളിപ്പോഴും കസ്റ്റഡിയിലാണ്. മുരാരി ബാബുവിന്റെ കസ്റ്റഡി പക്ഷേ അന്വേഷണ സംഘം ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. പത്തനംതിട്ടയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ മുരാരി ബാബുമായിട്ട് അന്വേഷണ സംഘം. റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ കൊട്ടാരക്കര സബ് ജയിലിലേക്കാകും.